കഴിഞ്ഞ ദിവസം പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാമ്പ് കടിയേറ്റ് ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന 13-കാരിക്ക് സുഖം പ്രാപിച്ചു വരുന്നു. അതേസമയം സ്റ്റേഷനും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാത്തതിനെതിരെ വ്യാപകമായ പരാതിയും ഉയർന്നിട്ടുണ്ട്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സ്റ്റേഷനിലും പരിസരത്തിലും ആവശ്യമായ വെളിച്ചമില്ലെന്നും യാത്രക്കാർ പരാതിപ്പെടുന്നു. അഞ്ചൽ കോട്ടുക്കൽ സ്വദേശി ശ്രീലക്ഷ്മിക്കാണ് കഴിഞ്ഞ ദിവസം പുനലൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പാമ്പുകടിയേറ്റത്. ഇപ്പോൾ കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞു വരികയാണ്. അണലി വർഗത്തിൽപ്പെട്ട പാമ്പാണ് കടിച്ചത്. കുടുംബത്തോടൊപ്പം ചെന്നൈയിൽ നിന്നും പുനലൂരിലേക്ക് വന്നിറങ്ങിയപ്പോഴാണ് പാമ്പ് കടിയേറ്റത്. ഇന്നലെ പുലർച്ചെ 5:30-യോടെയാണ് ശ്രീലക്ഷ്മി വീട്ടുകാർക്കൊപ്പം ചെന്നൈ എഗ്മോർ ട്രെയിനിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വന്നിറങ്ങിയത്. നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നതിനാൽ സ്റ്റേഷന്റെ പ്രധാന കവാടം അടച്ചിരിക്കുകയായിരുന്നു. പലയിടത്തും ചപ്പുചവറുകൾ കൂട്ടിയിട്ടിരിക്കുന്നു. മറ്റൊരു കവാടം വഴി പുറത്തേക്കിറങ്ങിയപ്പോഴാണ് കാലിൽ പാമ്പ് കടിച്ചത്. ഈ ഭാഗത്ത് വെളിച്ചവും കുറവായിരുന്നു. പാമ്പുകടിയേറ്റ് കുട്ടി നിലവിളിച്ചതോടെയാണ് കൂടെയുള്ളവർ സംഭവം അറിഞ്ഞത്. ഉടൻ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അപകടനില തരണം ചെയ്തതായി ബന്ധുക്കൾ പറഞ്ഞു. ഓടിക്കൂടിയവർ പാമ്പിനെ തല്ലിക്കൊന്നു. കാട് മൂടിക്കിടക്കുന്ന പുനലൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരം ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കാട് വെട്ടിത്തെളിച്ചും ആവശ്യത്തിന് വെളിച്ചമൊരുക്കിയും യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ സൗകര്യമൊരുക്കണമെന്ന് കാലങ്ങളായി ഉയരുന്ന ആവശ്യമാണ്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.